ഹായ് എല്ലാ കൂട്ടുകാർക്കും Akkutan's vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് നമ്മുടെ അക്കുവിൻ്റെ പിറന്നാൾ ദിവസത്തെ ഒരു വീഡിയോ ആണ്. ഞാനത് എടുക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മുടെ അക്കുവിൻ്റെ പിറന്നാളിൻ്റെ അന്ന് അക്കു ഒരു കുടുക്ക നിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു ഒരു വർഷത്തോളമായിട്ട് അക്കു കുടുക്ക നിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേശ്ശെ ചില്ലറയും അങ്ങനെ അങ്ങനെ കുറേശ്ശെ അവന് അച്ഛൻ കൊടുക്കണ പൈസയും പിന്നെ അപ്പൂപ്പനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കൊടുക്കണ പൈസയെല്ലാം കൂടെ കൂടുതൽ അച്ഛൻ തന്നെയാണ് കൊടുക്കണത്, അതുകൊണ്ട് അതിലേക്ക് ഇടാറാണ് പതിവ്. അപ്പോൾ അത് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറയാമായിരുന്നു, എനിക്കിതിന്ന് എനിക്കൊരു സൈക്കിള് മേടിക്കണമെന്ന് എപ്പോഴും പറയാം. അത് പഴയ സൈക്കിൾ അവൻ്റെ പോയായിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഓടിക്കാനൊന്നും പറ്റാതെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുടുക്ക നിറയ്ക്ക്, കുടുക്ക നിറയ്ക്കുമ്പോൾ നമുക്ക് സൈക്കിള് വാങ്ങിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അവൻ ആ കുടുക്ക നിറയ്ക്കുമ്പോൾ എല്ലാം അതിനാ ഒരു പ്രതീക്ഷയോടു കൂടിയാണ് നിറച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും കുടുക്ക നിറച്ചു, ഇപ്പോൾ പൊട്ടിച്ചു, പിറന്നാളിന് പൊട്ടിച്ചു. അപ്പോൾ അത് പൊട്ടിച്ച് ഇട്ടതിൻ്റെ ആ ഒരു സന്തോഷമാണ് കണ്ടില്ലേ, കാശൊക്കെ നോട്ടുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുക. എടാ കീറുന്നൊന്നും പറയണമൊന്നും അവൻ കേൾക്കണില്ല. അവനതിൽ നിന്ന് വലിച്ച് വലിച്ച് എടുക്കുകയാണ്. അവൻ്റെ ഒരു സന്തോഷം അതുപോലെയാണ്. കാരണം അവൻ വിചാരിച്ച് ഇത് എണ്ണി പെറുക്കി കഴിയുമ്പോൾ അവന് സൈക്കിള് പെട്ടെന്ന് കൈ കിട്ടുമെന്ന് തന്നെയാണ് അവൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് അവൻ അത്രയും സന്തോഷത്തോടെ ഇരുന്ന് എടുക്കണത്. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ പിറന്നാളിൻ്റെ അന്ന് തന്നെ നമുക്കിതൊന്ന് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ അവൻ തന്നെ എല്ലാം എണ്ണിയില്ലെങ്കിലും അവൻ അടുക്കി അടുക്കി വെക്കുകയാണ്. സെപ്പറേറ്റ് പത്തിൻ്റെയും രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും തുട്ടുകളും നോട്ടുകളും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവൻ തന്നെ അടുക്കുകയാണ്. കാരണം എന്നെക്കൊണ്ട് തൊടിയിപ്പിക്കുന്നില്ല, അമ്മ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് തൊടിയിപ്പിക്കുന്നില്ല. അച്ഛൻ കടയിലാണ്, വന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണത് സെറ്റ് ചെയ്തത്. അപ്പോൾ അച്ഛൻ വരുമ്പോൾ അച്ഛനും ഞെട്ടും. കാരണം മോൻ്റെ കുടുക്ക പൊട്ടിച്ച് അച്ഛനോട് ഞങ്ങൾ പറഞ്ഞില്ല. പെട്ടെന്നൊരു സർപ്രൈസ് അച്ഛനും കൊടുക്കാമെന്ന് കരുതി ഞങ്ങൾ പൊട്ടിച്ചു. അപ്പോൾ അവൻ്റെ എല്ലാം അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, എല്ലാം തിരഞ്ഞ് തിരഞ്ഞ് പിറക്കി മാറ്റി വെക്കുകയാണ് അവന്. അപ്പോൾ അതാ നമ്മുടെ സൈക്കിള് എത്തിപ്പോയി. പിറന്നാളിൻ്റെ അന്ന് നമുക്ക് മേടിക്കാൻ പറ്റിയില്ല. നമ്മുടെ കുടുക്ക എണ്ണി നോക്കിയപ്പം നമുക്കത്രയും പൈസ ഉണ്ടായിരുന്നില്ല, തികയില്ലായിരുന്നു സൈക്കിള് വാങ്ങിക്കാനുള്ള. ബാക്കി പൈസയും കൂടെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ സൈക്കിള് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ഇട്ടവൻ ചവിട്ടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അവൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായി കാണും, സൈക്കിള് കിട്ടിയല്ലോ, അതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.
Hey, relax.